ഹോമോസെക്ഷാലിറ്റിയുമായി ബന്ധപ്പെട്ട വിഷയം ചർച്ച ചെയ്യേണ്ടതാണ്. അതിന്റെ അപകടകരമായ അവസ്ഥ സമൂഹത്തെ ഒരു മ്ലേച്ഛതയിലേക്കും അപകടത്തിലേക്കും കൊണ്ടുപോകുന്ന ഒരു സാമൂഹ്യ അന്തരീക്ഷത്തെക്കുറിച്ച് തീർച്ചയായിട്ടും നമ്മൾ ഗൗരവത്തോടുകൂടി ചിന്തിക്കേണ്ടതാകുന്നു. നമുക്കറിയാം, നമ്മൾ പെൺകുട്ടികളെ കുറിച്ച് സംസാരിക്കുന്ന സമയത്ത് കംഫർട്ടബിൾ പ്ലേസിനെ കുറിച്ച് സംസാരിക്കാറുണ്ട്. അവർക്ക് സെക്യൂരിറ്റി ഫീൽ ചെയ്യുന്ന, സുരക്ഷിതത്വ ബോധമുണ്ടാക്കുന്ന ഇടങ്ങളെക്കുറിച്ച് സംസാരിക്കാറുണ്ട്. വേറെ ചിലപ്പോൾ ഇപ്പോൾ ഒരു ട്രെയിനിൽ യാത്ര ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം ലേഡീസ് കമ്പാർട്ട്മെന്റിനെ ഒരു സെക്യൂരിറ്റി ഉള്ള ഒരു സ്ഥലമായിട്ട്, കംഫർട്ടബിൾ പ്ലേസ് ആയിട്ട് സ്വീകരിക്കുകയും അത്തരത്തിൽ ലേഡീസ് കമ്പാർട്ട്മെന്റിനെ സെലക്ട് ചെയ്യുന്ന ആളുകളെ നമുക്ക് കാണാൻ സാധിക്കും. എന്ന് പറഞ്ഞാൽ ഒരു പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം പെൺകുട്ടികളുള്ള ഒരു കൂട്ടം, അല്ലെങ്കിൽ ഒരു ആണിനെ സംബന്ധിച്ചിടത്തോളം ആൺകുട്ടികളുടെ ഒരു കൂട്ടം എന്ന് പറയുന്നത് കുറച്ചും കൂടി അവർക്ക് കംഫർട്ട് ഫീൽ ചെയ്യുന്ന, സെക്യൂരിറ്റി ഫീൽ ചെയ്യുന്ന ഇടങ്ങളായിരുന്നുവെങ്കിൽ ഹോമോസെക്ഷുവാലിറ്റിയുമായി ബന്ധപ്പെട്ട വാദങ്ങൾ നടക്കുന്ന സമയത്ത്, അത്തരം ആളുകൾ അധികരിക്കുന്ന ഒരു സമയത്ത് നമ്മൾ മനസ്സിലാക്കേണ്ടത് അത്തരത്തിൽ നമുക്ക് സുരക്ഷിതത്വം ഉണ്ടാക്കുന്ന ഇടങ്ങൾ സ്വാഭാവികമായും നഷ്ടപ്പെടുകയാണ് ചെയ്യുക. കാരണം തന്റെ കൂട്ടത്തിലിരിക്കുന്ന ആൾ പെണ്ണാണ്, പക്ഷേ അവളുടെ ലൈംഗിക അഭിരുചി എന്ന് പറയുന്നത് സ്വന്തം വർഗത്തോടുള്ള ലൈംഗിക അഭിരുചിയാണ്, എതിർപക്ഷത്തോടല്ല എന്ന് പറയുന്നിടത്ത് ഇത്തരത്തിലുള്ള അനീതിപൂർവമായ പെരുമാറ്റങ്ങളോ തീർച്ചയായിട്ടും ഏൽക്കേണ്ടി വരുന്ന ഒരു തലമുറയെ കൂടി സൃഷ്ടിക്കുകയാണ് ഇത്തരം ഐഡന്റിറ്റിയെ അംഗീകരിക്കുന്നത് മൂലം നമ്മൾ ചെയ്യേണ്ടി വരിക എന്നതും തീർച്ചയായിട്ടും ഗൗരവമുള്ള കാര്യമാണെന്നാണ് വിചാരിക്കുന്നത്.